ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഫിഷ് ഗ്രില്ല് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാം.
ഇത് പൊരിക്കണം. ഈ വൈബ്.
ഓ, നല്ല തണുപ്പ്.
ഇതിമ്മ തീരും.
ഈ തീൻ്റെ അടുത്ത് നിൽക്കാൻ നല്ല സുഖം.
ആരാണത്?
ഇതെന്ത് മീനാ?
ഇത് പിന്നെ ബയാത് വംശത്തിൽപ്പെട്ട മീനാണ്.
ഇന്നാളത്തതാ?
ഇന്നലത്തെ അല്ല. ആ, എല്ലാം റെഡിയാണ്.
ഇതാക്കിയിട്ടില്ലല്ലേ?
അല്ല, പൊളിച്ചിട്ടില്ല.
പൊളിച്ചിട്ടില്ല.
എന്താ മോനെ, ഇഷ്ടപ്പെട്ടില്ലേ?
ഇത് കടുകാണ്, കടുക്.
ആ ടേസ്റ്റ് വ്യത്യാസമുള്ള മുളകത്.
അല്ല, ഇത് സാധാ കാന്താരിന്റെ കടുക് കണ്ടങ്ങള്. അപ്പോൾ ദാ നമ്മുടെ ഫിഷ് ഇവിടെ മുരി മുരിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ആ, എന്റെ ഫോൺ കൊടുത്തിട്ടില്ല.
എന്താണ്?
അത് വേറെ സ്ഥലത്ത് മീൻ നടക്കണ കൂട്ടല്ലേ?
ഫിഷ് ഗ്രില്ല് ചെയ്യുന്ന സമയത്ത് നമ്മൾ കുറച്ച് ചിക്കൻ കറിയും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
പൈസക്കും വേണ്ടിയിട്ട് എവിടെയും വരും.
ഉം ഉം ഉം.
5000 റുപ്യ ഒക്കെ ഒരു ദിവസത്തിനാണതേ.
ഇത്
ഫിഫ തിളങ്ങിയത് ആ ജൂനിയർ ഫ്രാൻസിസ് ഫ്രാൻസിസ് എന്ന് പറഞ്ഞ ചെക്കന്മാരുണ്ടായിരുന്നു ഫസ്റ്റ്.
ആ ഒരു
അപ്പൊ ഷമീർ ഭായി നാട്ടിലേക്ക് പോവാണ്.
ഇൻഷാ അല്ലാ.
അല്ല.
അല്ല, ഏതാ?
6-ാം തീയതി എയർ ഇന്ത്യ ഒരു 6 9 മണിക്ക് ഇവിടുന്ന് റൂമിൽ നിന്ന് ഇറങ്ങണം.
രാത്രി 9 മണിക്ക്.
12, 12:30-ക്ക്.
രാവിലെ 12:30.
പെട്ടിയൊക്കെ കിട്ടിയില്ലേ?
ഈ കുട്ടി അള്ളാ, രണ്ടാളത് വരാൻ നിൽക്കുക.
കുറവുണ്ടോ പെട്ടിക്ക്? സ്ഥലം കുറവുണ്ടോ?
ഇത് ഇവിടെ ഉള്ളതിന് 30 കിലോ ആയും ചെയ്ത്, 60 കിലോ ആയും ചെയ്ത്.
പിന്നെ അല്ല, രണ്ട് മൊത്തം രണ്ട് പെട്ടി, രണ്ട് പെട്ടിയിലെ പോകാൻ പറ്റുള്ളൂ.
ടിക്കറ്റ് എത്ര?
രണ്ടോട്ട് 30,
40, 40-ഓ?
40-ഓ 30-ഓ
30-ഉള്ളൂ.
30, 7 7 മിനിറ്റ്.
ഉള്ളൂ. ആകെ 60 കിലോ പോകുള്ളൂ അല്ലേ? ഓ, അപ്പൊ അത് നിങ്ങളെ സാധനം തന്നെ ഇഷ്ടം പോലെ വേണമെങ്കിൽ നമ്മളെ എന്നാ അല്ല, നമ്മള് വിൽക്കുക വിൽക്കാ.
ഇനിയിപ്പോ
നല്ല തണുപ്പുള്ളൊരു ദിവസം തന്നെയായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് രാത്രി ടെറസിലും കൂടി അല്ലേ, നല്ല തണുപ്പുണ്ടായിരുന്നു.
ഉണ്ട്.
നല്ല തണുപ്പായതുകൊണ്ട് തന്നെ കിട്ടു അവൻ്റെ കൂട്ടിൽ കിടന്ന് ഉറങ്ങുക കേട്ടോ. മീന് നടുക്ക് മീൻ വരും. ഇതവിടെ കുറെ
മതില്ലേ?
ഓക്കെ.
യല്ല മീന് ബിസ്മില്ലാ.
ഉം ഉം.
ഏതാ മീൻ?
ഞാൻ അതിനാ നോട്ടത്.
പിന്നെ ആദ്യേ മീന്
നമുക്കുള്ള സാധനം പൊക്കിക്കോളി.
മൂന്നെണ്ണം തരാം, തിന്നാ മതി.
മതി മതി.
നല്ല മക്കളെ കൂട്ടിയാൽ മതി. എന്നിട്ടേ നേരെ മാർക്കറ്റിൽ നിന്ന് മീൻ കൊണ്ടുവന്നു.
അപ്പോൾ ഇതാ ഗായ്സ്, ഞങ്ങൾ ആ ഫിഷിനെ ഇതുപോലെ ആക്കിയിട്ടുണ്ട് കേട്ടോ. മുള്ള് മാത്രമേ ഉള്ളൂ ബാക്കി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
രണ്ടാളും യൂട്യൂബേഴ്സാണ്. എനിക്ക് ഭീഷണി അപ്പുറത്തൊരു യൂട്യൂബർ ഉണ്ട് കേട്ടോ.
ഞങ്ങൾ യൂട്യൂബേഴ്സ് ചങ്കുകളാണ്. ഈ ഭീഷണി അല്ലത്. കാര്യത്തിൽ ഞങ്ങൾ കായണ് അതോ വീഡിയോയിൽ കാണാൻ വേണ്ടിട്ടാ?
നല്ല ചൂട് സുഖമാണ്.
മോളൂസേ, ജിലൊക്കെ ഇടേ.
ഇങ്ങനെയാണ് പൂട്ടിയിൽ. കഴിഞ്ഞില്ലേ? അതിപ്പോ കാണുമ്പോ മറ്റേ കർണാടകത്തിലുണ്ടല്ലോ.
തോട്ടപ്പണിക്കാരൊക്കെ.
ഇവിടെ നൽകി.
ഇത് കേടുള്ള നമ്മളെ കണക്ക് കേട്ടോ.
ടൈം ഇതാണല്ലേ?